വരുന്ന അസുഖം ഏത്? പറയുക ഗൈസ്. എന്താ ഏതാ പറയേ? ഇതെന്തെങ്ങനെ നോക്കിയിരിക്കണ? വന്ന ആൾക്കാര് ലൈക്ക് അടിച്ചിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതെവിടുന്ന് ഇപ്പൊ കിട്ടിയ അമ്മയ്ക്ക്?
എനിക്കൊക്കെ കിട്ടും.
ഇതെന്നിട്ടാ പറയോ? ചെവിയില് പറയോ? പറയോ? അമ്മ പറയോ? പറയോ? ഏതാ പറയണേ?
അവര് കേക്കും.
ഇല്ല, ചെവിയില് പറഞ്ഞാ മതി.
ഉണ്ട്. ഇല്ലില്ല, അവര് കേക്കും.
പറ. ഫസ്റ്റത്തെ അക്ഷരം മായ കേട്ടോ.
പറഞ്ഞു കൊടുക്കാൻ പാടില്ല.
ഞാൻ ഞാൻ ഞാനതിന് മാതല്ലേ പറഞ്ഞുള്ളൂ. മാ.
ആ ആ ആരോ വന്നിട്ടുണ്ട്, അവരോട് ലൈക്ക് അടിക്കാൻ പറയൂ.
ലൈക്ക് അടിക്കട്ടോ. ആ,
എന്നിട്ട് ആൻസർ പറയൂ. ആൻസർ അറിയോ ചോദിക്കും.
ആൻസർ അറിയോ? ലൈക്ക് അടിക്കും മക്കളെ. പോ പോവല്ലോ.
പോവല്ല, ആ പോവരുത് പോവരുത്, ലൈക്ക് അടിക്കണം.
ലൈക്ക് അടിച്ചിട്ട് ഏ, ഈ ചോദ്യത്തിന്റെ ചേച്ചി ചേട്ടാ ലൈക്ക് അടിക്കുന്നേ. ഇത് ഇവരാരും വരുന്നില്ല, എല്ലാവരും പോവാ.
എങ്ങടെ പോണം ഇവരൊക്കെ?
ആ വിഷമ. ഇവരൊക്കെ പോകുമ്പോൾ പറയൂ. മാ വച്ചിട്ടാണ് ആദ്യം തുടങ്ങണേ കേട്ടാ. ആ, ആരും വന്നിട്ടില്ല. പറയാ, നോക്കണ്ട കേട്ടാ, നോക്കണ്ട. മന്തു ആരും കേട്ടില്ല. ആരും എന്താ പറയാ? അണ്ണി കിട്ടൂട്ടാ. ആരും വന്നിട്ടില്ല. പിന്നെ എന്തിനാ? ആ, രണ്ട് പേര് വന്നു. രണ്ട്
രണ്ടുപേര് വന്ന് ഒരു ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ.
രണ്ട് പേര് വന്നവര് ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. അമ്മയും കുട്ടി.
പതിനാല് പേര് വന്നിട്ടുണ്ട് തച്ചു.
പതിനാല്. അയ്യോ, എന്റെ ബോധം പോയി. അയ്യോ, മതി മതി പറഞ്ഞ.
ആ ഒരു ലൈക്ക് വന്നു.
രണ്ട് ലൈക്ക് വന്നു, മൂന്ന് ലൈക്ക് വന്നു, നാല് ലൈക്ക് വന്നു, പതിനാല്.
എവിടെ ലൈക്ക് വന്നു?
വെറുതെ ഓരോ പറയാം.
പത്തൊമ്പത് പേര് വന്നു. ലൈക്ക് അടിച്ചിട്ടില്ല ആരും, ലൈക്ക് അടിച്ചിട്ടില്ല.
പത്തൊമ്പത് പത്തൊമ്പത്.
ആ, രണ്ട് ലൈക്ക് അടിച്ചു. മെസ്സേജുകൾ കാണിക്കാത്ത ഉണ്ണിയെ.
ആ, മെസ്സേജ് കാണിക്കണില്ല.
നിക്കോട്ടോ.
B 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 Peace peace pizza pizza peace.
Wait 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 wait.
ഇതെന്തായാലും വരാത്ത? ഇരുപത് പേരെന്താ വരാത്ത?
നീ നീ വർത്താനം പറയെങ്കിലോ അതാവും. രണ്ട് ലൈക്ക് വന്നിട്ടുണ്ട്, രണ്ട്.
രണ്ട് ലൈക്ക്, പത്തൊമ്പത് പേര്.
പത്തൊമ്പത് പേര് വന്നിട്ടുണ്ട്.
ആ.
ലൈക്ക് അടിക്ക, ലൈക്ക്.
രണ്ട്.
രണ്ട്.
നിങ്ങൾ വന്നില്ലെങ്കിൽ ഞാൻ പൂറ അടി കിട്ടു.
നിക്ക് വെച്ചു വെച്ചു, നിക്ക് നിക്ക്.
ഇന്റെ
വെയിറ്റ്. ഏഴ് പേരുണ്ട്, ഏഴ് പേര്. മെസ്സേജ് കാണണില്ലല്ലോ, എന്താ അത്? നിങ്ങളാരേലും മെസ്സേജ് അയക്കണുണ്ടോ?
ഉണ്ടോ ഉണ്ടോ?
അതോ ഞങ്ങൾക്ക് കാണാത്തതാണോ? ആണോ ഇത്? നമുക്ക് കാണാത്തത്.
കല കല ബെറിൽ കലംബ്രറി ലൈബ്രറി.
നമുക്ക് കാണാത്തതാന്ന് തോന്നുന്നുണ്ട്. ആരെങ്കിലും ഒക്കെ അയക്കണുണ്ടാവും ചിലപ്പോ കേട്ടോ. തെച്ചോ? അയക്കണുണ്ട് തോന്നുന്നുണ്ട് ആരൊക്കെയോ, പക്ഷെ നമുക്ക് കാണണില്ല.
ഏഴായിട്ടുള്ള രണ്ട് പേരിലായി.
നോക്കട്ടെ. തൊടല.
ഓക്കെ.
ആരൊക്കെ അയക്കണ്ടോ കണ്ണ? ആ, ഒരു എന്താ ഹസ ഹസീൻ ബാവ, ഹുസൈൻ ബാവ, സോറി, ഹുസൈൻ ബാവ പറഞ്ഞു. കറക്റ്റ് ഉത്തരാണ് കേട്ടോ. പിന്നെന്താ, ആസിഫ് മോംസ് സെഡ് ഹായ്. ആസിഫ് ചേട്ടന് ഹായ് കൊടുക്കൂ.
ഹായ്.
ഒരു പാട്ട് പാടാൻ നിന്നോട്.
ഉം. ഓണം വന്നെത്തി നേരത്തപ്പോ ഓണസദ്യയൊരുങ്ങിയല്ലോ. ഓലൻ കാളൻ എലിശ്ശേരി, നാരങ്ങക്കറി, പപ്പടവും കിച്ചടി, പച്ചടി, സാമ്പാറും കിച്ചടി- ആ കായ വറുത്തത് സേമിയയും പാൽപ്പായസവും പാലടയും കൊതിയൂറുന്നൊരു വിഭവങ്ങൾ മതിയാവോളം അകത്താക്കാൻ ഓണത്തപ്പം വരുമല്ലോ.
അതേ, ലേറ്റായി, ഞങ്ങൾ കാണാൻ ലേറ്റ് ആയിട്ടാ. ഞാൻ ഒത്തിരി ലൈക്ക് അടിച്ചു എന്ന് ഹുസൈൻ ബാവ എന്ന് പറഞ്ഞ ചേട്ടൻ. Thank you പ്രിയ.
Thank you.
എല്ലാവരും വന്നോര് പോയി തോന്നുന്നുണ്ട് തെച്ചു.
അയ്യോ, നാല്.
ലൈക്ക് ലൈക്ക് രണ്ട് പേരടിച്ചിട്ടുണ്ട് അല്ലേ? മൂന്ന് പേരടിച്ചിട്ടുണ്ട്. ആരെ പത്തൊമ്പത് പേരുണ്ട് മുകളിൽ. അവരോടൊക്കെ ലൈക്ക് അടിക്കാൻ പറയുമോ?
ഒക്കെ ലൈക്ക് അടിക്കണം കേട്ടോ.
മെസ്സേജ് അയക്കോട്ടെ.
മെസ്സേജ് അയക്കോട്ടെ.
അവര് മെസ്സേജ് അയക്കും, അവർക്ക് അടി കിട്ടുന്ന അവർക്ക് അടി കിട്ടും.
അവർക്കല്ല അമ്മക്ക് നല്ല ചുട്ട പടം.
അവരൊക്കെ ചിരിക്കും ട്ടാ. ഏ, ഞാൻ ഒത്തിരി ലൈക്ക് അടിച്ചു. ഓക്കെ.
എന്നത്?
ഒത്തിരി ലൈക്ക് അടിച്ചിട്ടുണ്ടെന്നത് ചേട്ടൻ പോയോ ചോദിക്കും.
അസ് പോയി.
ആ, നീ മെസ്സേജിന് റിപ്ലൈ കൊടുക്കാത്ത കാരണം. പതിനഞ്ച് പേരുണ്ട്.
പതിനഞ്ച് പേര്.
പതിനഞ്ച് പേരുണ്ട്, പക്ഷെ ആരും ലൈക്ക് അടിച്ച
ഇവിടെ നിന്നതാ. ആരെങ്കിലും ഒക്കെ മെസ്സേജ് അയക്കോ?
ആരും വന്നിട്ടില്ല.
आज की रात तुम ऐसा हो सका न कोते लीजिए, आज की रात तुम ऐसा हो सका ക-
അഞ്ച് പേരായിട്ടാ വെച്ചു, അഞ്ച് പേരായി.
അഞ്ചാ?
ഉം.
ആ, അഞ്ചാ? ഇത്ര പെട്ടെന്ന് അഞ്ചു പേരായ?
അഞ്ച് പേര്, പത്തൊമ്പത് പേരുണ്ടായിരുന്നു, ഇപ്പൊ അഞ്ച് പേരായി, നാല് പേരായി.
നാല്.
വരണവർക്ക് ഒന്ന് ലൈക്ക് അടിച്ചൂടെ അല്ലേ ദച്ചുന്?
ആ.
ആരും ലൈക്ക് അടിക്കുക, ആകെ മൂന്നാള് ലൈക്ക് അടിച്ചു ദച്ചുന്.
എന്തൊരു കഷ്ടാണ്.
ഇപ്പൊ നാല് പേരുണ്ട്, നാല്.
നാല്, ആ, മൂന്ന്, രണ്ട്, ഒന്ന്, പൂജ്യം.
പൂജ്യവും.
അഞ്ചായി, ഭാഗ്യം. അഞ്ച്.
അഞ്ചായിട്ട് കാര്യമില്ല, അവര് ലൈക്ക് അടിക്കണ്ട കുഞ്ഞാ.
ലൈക്ക് അടിക്കാനൊന്നും കുഴപ്പമില്ല, കാ- കാണണ്ടല്ലോ.
കണ്ടാ പോരാ, നമുക്ക് ലൈക്ക് വേണ്ടേ?
ഒരു മിനിറ്റ്, ഒരു ഇപ്പൊ
പിന്നെ ആ ഇപ്പൊ
പറയരുത് കേട്ടാ അമ്മ.
ഉം.
ഉയ്യോ, ചാർജ്.
ആരിലെങ്കിലും ലൈക്ക് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞമ്മ ഉം. ആരേലും വന്നു വെച്ചു നോക്കൂ. രണ്ട് പേരായിട്ടാ, രണ്ട് പേരായി.
യാ, ഞാൻ ചത്തേ.
രണ്ട് പേരുണ്ട്, പക്ഷെ രണ്ട് പേര് മെസ്സേജ് അയക്കണേ.
മാറി. ചെയ്യലോ ഈശ്വര, അല്ല സോറി, മൂന്ന് പേര് ലൈക്ക് അടിച്ചുല്ലോ.
ഔ, വേന
ആ.
പോവാണ് കാരണം ആ.
ആ.